ക്ഷേത്രയാണ് മരിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രാജീവ്. മലപ്പുറം കാളികാവ് ഉദരപൊയിലെ 2.5 വയസ്സുകാരി നസ്റിന്റെ മരണത്തിൽ പിതാവ് മുഹമ്മദ് ഫായിസ് പോലീസ് കസ്റ്റഡിയിൽ. കാളികാവിലെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് ഫായിസിനെ പിടികൂടിയത്.
ഇപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. നസ്റിനെ മർദ്ദിച്ചു കൊന്നതാണെന്ന് നേരത്തെ ബന്ധുക്കൾ ആരോപണമുന്നയിച്ചിരുന്നു. മുമ്പ് ഫായിസിനെതിരെ കേസ് കൊടുത്തതിന്റെയും പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെയും പേരിലാണ് കൃത്യം ചെയ്തതെന്നും നസ്റിന്റെയും മാതാവിന്റെയും ശരീരത്തിൽ പരുക്കുകൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഫായിസ് ഭാര്യയെയും മകളെയും കൊല്ലുമെന്ന് നേരത്തെ ഭീഷണിപ്പെടുത്തിയതായും കുടുംബം ആരോപിച്ചു.
ഇന്നലെ അവരെ വിളിച്ച് ഫോൺ ചെയ്ത് ഞാൻ അച്ഛന്റെ എടുത്തേക്ക് ഓന് കട്ടാക്കി. പിന്നെ ഞാൻ തിരിച്ചടിച്ച്, ഓന് തിരിച്ചടിച്ചപ്പോൾ ഓൻ പറഞ്ഞ് കുട്ടി മരിച്ചിക്കണ്, എന്താ സംഭവിച്ചു വെച്ച്. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മളത് ന്യൂസ് കൊടുത്ത മാതിരി ഇങ്ങനെ കൊല്ലി കുടുങ്ങിയതാന്ന്. ഞാൻ പറഞ്ഞു ഇഞ്ച കുട്ടിക്ക് കൊല്ലി കുടുങ്ങിയിട്ടില്ല, ഇഞ്ച കുട്ടിക്ക് ഒരു അസുഖമില്ല, ഇഞ്ച് കൊന്നതന്നെ ഈ കരഞ്ഞ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് കൊണ്ടുപോയത് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ സമയത്ത് കുട്ടി ഇവിടെ മുന്നിൽ വെച്ചിട്ടാണ് കുട്ടീനെ കൊന്നത്. കുട്ടീനെ അലമാറമ്മക്ക് കുന്തിയിട്ടും കട്ടിലുമൊക്കെ എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓൻ്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിൽക്കണം അവിടെ. കുട്ടി പറഞ്ഞു എന്നോട്, ഞങ്ങളൊന്ന് മരിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത് നിംസിക്ക്.
രണ്ടാഴ്ച മുമ്പ് ഭാര്യാമാതാവും ഭാര്യാ സഹോദരിയും ഫായിസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കുട്ടിയുടെ ദേഹത്ത് പരുക്ക് കണ്ടതായും ഇവർ പറയുന്നുണ്ട്. ഫായിസിന്റെ മകൾ നസ്രിൻ ഇന്നലെയാണ് മരിച്ചത്. കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തി. മുഖത്ത് ചോര കല്ലിച്ച പാടുകളും കഴുത്തിൽ രക്തക്കറയോടെയുള്ള മുറിവുകളുമാണുള്ളത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞായിരുന്നു കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ പിതാവ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നെന്ന് മാതാവ് ഷഹബത്തിന്റെ ബന്ധുക്കൾ പറഞ്ഞതിന് പിന്നാലെയാണ് പോലീസ് ഫായിസിനെ കസ്റ്റഡിയിലെടുത്തത്. Kerala Vision News, Malappuram.
Wayanad കൽപ്പറ്റയിൽ